അപ്പോൾ നമ്മളിതാ Sathyamangalam ടൈഗർ റിസർവിൽ.
ഇവിടെ അങ്ങോട്ട് Sathyamangalam ടൈഗർ റിസർവ് ഇങ്ങോട്ട് അതുപോലെ ഇത് മൈസൂർ റൂട്ടാണ്. ഏകദേശം 19 കിലോമീറ്റർ ഫോറസ്റ്റ് ആണ്. കർണാടക തമിഴ്നാട് അതിർത്തി.
വില്ലേജ് വൈബ്സിൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതാ ഒഗനക്കല്ലിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മളിതപ്പോൾ ഇവിടെ Sathyamangalam പോകുന്ന റൂട്ടിലാണ്. അപ്പോൾ ഇന്നലെ ഉറക്കം അത്യാവശ്യം നല്ല പ്രശ്നമായിരുന്നു. അവിടെ irshad അവിടെ മുഖം കെട്ടി ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഇൻട്രോ എടുത്താണ്. ഇതാ നമ്മളെ വണ്ടി ഇവിടെ ഉണ്ട്, നമ്മൾ പോകുന്ന റൂട്ടാണ്. Irshad ജസ്റ്റ് ഒന്ന് കാണിക്കാം. അടിപൊളി സ്ഥലത്ത് ഇങ്ങനെ മുഖം കെട്ടി അങ്ങനെ ഇരുന്ന് ആടുന്നുണ്ട് ആള് ഉറങ്ങിയിട്ടുണ്ടാ. വണ്ടി അവിടെ ഉണ്ട് ഉണ്ടാ. നല്ലൊരു തണലിട്ടിയപ്പോൾ നമ്മളൊന്ന് ഇരുന്നാണ്. ഇന്നലെ ഉറക്ക് തീരെ ശരിയായിട്ട് കാരണം.
അങ്ങനെ നമ്മൾ ഹൊഗനക്കലിന് യാത്ര തുടങ്ങിയായിരുന്നു. നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. രാജയാണ് ഇന്ന് നമ്മളെ വീഡിയോക്ക് ഇൻട്രോ എടുത്തിരിക്കുന്നത്. ഇന്ന് എനിക്ക് ജലദോഷം പിടിച്ച് പിന്നെ ഇന്നലെ രാത്രി ഉറക്കം ക്ലിയർ ആയിട്ടുണ്ടായിരുന്നു. നല്ല ഉറക്കക്ഷീണമുണ്ടായി. ഞാൻ കുറച്ച് നേരം അവിടെ കിടന്നുറങ്ങി. നമ്മൾ അമ്മൂക്കൊക്കെ കെട്ടിയിട്ട് ഇപ്പോൾ നമ്മൾ അന്തിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇനി സത്യമംഗലത്തേക്ക് ഏകദേശം 44 കിലോമീറ്റർ ഉള്ളത്. ഇവിടുത്തെ ഒരു പ്രത്യേകത കാരണം അപ്പോൾ ഇതിൽ ആദ്യം വരെ മഴ പെയ്തിട്ടില്ല. അങ്ങോട്ട് അങ്ങനെ തുള്ളി മഴ ചാടിയിട്ടില്ല. ഞങ്ങൾക്ക് വൈകിട്ട് 6 മണിയായിട്ടുണ്ട്. നമ്മൾ Sathyamangalam എത്തി. സത്യമംഗലത്തിന് നമുക്ക് പോകേണ്ടത് മേട്ടുപാളയത്തേക്കാണ്. പക്ഷെ മേട്ടുപാളയം പോകുമ്പോൾ നമുക്ക് Sathyamangalam ആ ഫോറസ്റ്റ് റൂട്ട് കിട്ടൂല. അപ്പം നമ്മൾ അതിനു വേണ്ടി നമ്മളെ റൂട്ടിലില്ലാത്ത Sathyamangalam ധിംമ്പം ചുരം വഴി കർണാടകം പോവാണ്. കർണാടകത്തിലെ തലവാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഫോറസ്റ്റ് അവസാനിക്കുന്നത്. അപ്പോൾ അവിടേക്ക് നമ്മൾ പോവുകയാണ്. ജസ്റ്റ് വെറുതെ ഒന്ന് പോകുന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ 6:30 തോന്നുന്നു ചെക്ക് പോസ്റ്റ് ക്ലോസ് ചെയ്യൽ. അപ്പോൾ അതിന് മുന്നേ നമുക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് തലവാടി പോയിട്ട് അവിടെ സ്റ്റേ ചെയ്യേണ്ടി വരും. പിറ്റേന്ന് ഇതേ റൂട്ടിൽ നമ്മൾ തിരിച്ചു വരണം നമുക്ക് മേട്ടുപാളയം പോകാൻ. അപ്പോൾ പോയി നോക്കാം, നമ്മൾ ചെക്ക് പോസ്റ്റ് അടക്കുമോ അടക്കില്ല എന്നുള്ളതൊന്നും അറിയില്ല.
പിന്നെ നമ്മൾ കാട് ജസ്റ്റ് കയറിയിട്ടുള്ളൂ. അപ്പോത്തിന് ഇതാ നമുക്ക് കിട്ടിയിട്ടുണ്ട്, കാട്ടുപോത്തിനെ കിട്ടിയിട്ടുണ്ട്.
കാട്ടുപോത്ത് കാട്ടുപോത്തല്ല, കാട്ടി കാട്ടി
വേറെ രണ്ടെണ്ണം കൂടി ഉണ്ട്, നാലെണ്ണുണ്ട്.
ഇത് നമ്മൾ ഫോറസ്റ്റിൻ്റെ അകത്ത് കടന്നിട്ടില്ല കേട്ടോ. ചെക്ക് പോസ്റ്റ് കടന്നിട്ടില്ല. ഫോറസ്റ്റിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. അവിടെയാണ് ഇപ്പോൾ നമ്മൾ ഈ കാട്ടുപോത്തിനെ കണ്ടത്. അപ്പം നമ്മളിതാ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് കടന്ന് അകത്ത് കയറിയൊക്കെ ഇതാ ഒരു മയിൽ നിൽക്കുന്നുണ്ട്. പ്രോപ്പറിൽ വല്ലാതെ ക്ലിയർ ഉണ്ടാവില്ല. ഇതിനൊക്കെ നമ്മൾ ഒരുപാട് കാണണം. നമ്മൾ കാണേണ്ട ആളുകളെ വെറുതെ കണ്ടാൽ മതിയായിരുന്നു. അപ്പോൾ നമ്മൾ ഇത്ര റിസ്ക് ഈ റൂട്ടിൽ യാത്ര ചെയ്യുന്നത്. ഈ കാണുന്ന കാടായിരുന്നു സത്യമംഗലം ഫോറസ്റ്റ് വീരപ്പൻ അടക്കി ഭരിച്ചിരുന്നത്. വീരപ്പൻ ജനിച്ച സ്ഥലത്ത് നിന്ന് ഏകദേശം 100 കിലോമീറ്ററിന് മുകളിൽ ദൂരമുണ്ട്. 100 കിലോമീറ്ററിനേക്കാളും കൂടുതൽ ദൂരമുണ്ട് ഈ സ്ഥലത്തേക്ക്. ഈ സ്ഥലത്തായിരുന്നു വീരപ്പന് എന്താ പറയുക വേട്ടക്കും എല്ലാം വീരപ്പൻ്റെ സങ്കേതമായിരുന്നു ഈ സത്യമംഗലം ഫോറസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. നമ്മളെ വീരപ്പൻ്റെ വീഡിയോസ് കണ്ടവർക്കറിയാം, അതിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വന്യമൃഗങ്ങളൊക്കെ സ്പോട്ട് ചെയ്യുമോ എന്നുള്ള ഇതാണ് നമ്മൾ ഈ Sathyamangalam എപ്പിസോഡിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു കാലത്ത് ആളുകൾ പോവാൻ ഭയപ്പെട്ടിരുന്ന ഒരു റൂട്ടായിരുന്നത് വീരപ്പൻ ജീവിച്ചിരിക്കുന്ന ആ സമയത്ത്. നമ്മളിപ്പോൾ വരുന്ന വഴിയിൽ മുഴുവൻ ആനപ്പിണ്ടിരുന്നിട്ടാ. ഇപ്പൊ ഈ സമയത്തൊക്കെ വണ്ടി ലോറികളൊക്കെ വരുന്നതുകൊണ്ട് വല്ല ഭയമില്ലേ നമുക്ക്. ലോറികൾ വാഹനങ്ങളൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ലാസ്റ്റ് തോന്നുന്ന 6:30 തോന്നുന്ന ചെക്ക് പോസ്റ്റ് ക്ലോസ് ചെയ്യണം അവിടെ. അപ്പോൾ നമ്മളെ ശേഷം ഇനി അതിൽ ഇപ്പോൾ നമ്മൾ ചെക്ക് പോസ്റ്റ് ക്ലോസ് ചെയ്തപ്പോൾ ഏകദേശം 6:20 ആയിട്ടുണ്ടാവും. അതിന് ശേഷം വരുന്ന വാഹനങ്ങൾ നമ്മൾ പുറകിലുണ്ടാവുള്ളൂ. പിന്നെ വരുന്ന വണ്ടിയൊക്കെ കാറൊക്കെയാണ് നമ്മൾ ഓട്ടോയൊക്കെ തന്നെ കയറി പോകണം. പിന്നെ ലാസ്റ്റ് നമ്മൾ മാത്രമാണ് നമ്മൾ 40 സ്പീഡിലൊക്കെ ഇങ്ങനെ പോകുന്നുള്ളൂ. വന്യമൃഗങ്ങളെ റോട്ടിൽ കാണണമെന്ന് ആഗ്രഹമുണ്ട്, എന്നാൽ കാണണ്ടാന്നുണ്ട്. കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നേരക്ക് വരുമെന്നുള്ള ഭയമുണ്ട്. കാണണം, എന്ത് റിസ്ക് എടുത്താലും ഈ ഇത്രയും ബുദ്ധിമുട്ടിയിട്ട് നമുക്ക് ഇങ്ങോട്ട് വരേണ്ട റൂട്ടല്ലത്. ഇതിലൂടെ സഞ്ചരിക്കുന്ന ഏതൊരാൾക്കും വീരപ്പനെ കുറിച്ച് ഓർക്കാതെ ഇതിലൂടെ യാത്ര ചെയ്യാൻ സാധിക്കില്ല. ഇതാണ് യാഥാർത്ഥ്യം. കാരണം അത്രത്തോളം ഈ കാട് വീരപ്പനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സംഭവമാണ് ധിംമ്പം ചുരം. സാധാരണ ഈ ചുരത്തിലൊക്കെ ഒരുപാട് ആനകൾ റോഡ് ബ്ലോക്കാക്കി നിൽക്കുന്ന ഒരുപാട് വീഡിയോസ് നമ്മൾ കണ്ടതാട്ടാ കാണലുണ്ട്. നിങ്ങൾ ഞാനും നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. നമുക്ക് ഇങ്ങോട്ട് ഞാൻ നേരത്തെ പറഞ്ഞത് ഇതിലേക്ക് വരേണ്ട ആവശ്യമില്ല. കാരണം ഇനി നമ്മൾ ധിംമ്പം ചുരത്ത് ഈ Sathyamangalam ഈ ധിംമ്പം റൂട്ടിക്ക് നമുക്ക് ഇനി വരാൻ പറ്റുമോ എന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ ഏതായാലും ഇതിൻ്റെ അടുത്തെത്തി. കാരണം നമ്മൾ ഇനി ഒരു റൂട്ട് ഈ പോയ റൂട്ട് മുഴുവൻ നമ്മൾ തിരിച്ചു വരണം മേട്ടുപ്പാളയം പോകാൻ. അപ്പോൾ ഇവിടെ എത്തിയ കാരണം നമുക്ക് ഇനി എന്താണ് ഒരു ദിവസത്തെ കുറച്ച് മെനക്കെടല്ലേ ഉള്ളൂ, കുറച്ച് എണ്ണൻ്റെ ചിലവല്ലേ ഉള്ളൂ, ഏതായാലും ആയി. അപ്പോൾ ഇതും കൂടിയാണ് കണ്ടു പോകാൻ കരുതിയിട്ട് നമ്മൾ ഈ റൂട്ട് കൂടി സെലക്ട് ചെയ്യണം. നമ്മൾ റൂട്ടിലില്ലാത്ത സ്ഥലമായിരുന്നു. കാരണം നമ്മൾ Sathyamangalam ടച്ച് ചെയ്തിട്ട് മേട്ടുപ്പാളയമായിരുന്നു നമ്മളെ റൂട്ട്. ഇനിയിപ്പോൾ ഈ 53 കിലോമീറ്റർ കൂടെ കഴിഞ്ഞാൽ തലവാടി എന്ന് പറഞ്ഞ സ്ഥലമുള്ളത്. അപ്പോൾ അവിടെ താമസിക്കാൻ സൗകര്യം കിട്ടുമോ അറിയില്ല. അല്ലെങ്കിൽ പിന്നെ ഇപ്പം ഇങ്ങനെ പിന്നെയും മുന്നോട്ട് പോകേണ്ടി വരും. ഇത് മൈസൂർ ഏകദേശം ഇവിടുന്ന് 150 കിലോമീറ്റർ ആ റൂട്ടിൽ നിന്ന് മൈസൂരുള്ളത് കേട്ടോ. ഇത് കണ്ടങ്ങൾ ഈ കാട്ടിൽ നിന്നൊക്കെ എങ്ങനെ വീരപ്പനെ കിട്ടിയെന്ന് ഞാൻ അത്ഭുതപ്പെട്ടിരിക്കണ്. ചതിയിലൂടെ കീപ്പെടുത്തിയാണ് മൂപ്പരെല്ലാം ഇതിൽ നിന്ന് കിട്ടൂല. താഴേക്കോ നോക്കാൻ നിങ്ങൾ
എല്ലാ സോഴ്സ് ഉണ്ട് കേട്ടോ.
എന്താല്ലേ ഈ നിബിഡ വനം എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും യഥാർത്ഥത്തിൽ ഇതാണല്ലേ.
നമ്മൾ പോകുന്ന വഴി ഒരു ആമ അതാ ക്രോസ് ചെയ്യണ റോഡ്. അത് കണ്ടിട്ട് ഇങ്ങനെ തിരിച്ചു വന്നാ കേട്ടാ. നക്ഷത്രാമ. ഇതിനൊക്കെ അല്ല പൂജക്കൊക്കെ ഉപയോഗിക്കണത്. ഇപ്പോൾ നല്ല രീതിയിൽ ഇരുട്ടായിട്ടുണ്ട്. നമ്മളിപ്പോൾ 26 ഹെയർ പിന്നും കയറി, ഇനി ഒന്നും കൂടി ബാക്കിയുണ്ട്. അത് കഴിഞ്ഞാൽ ഈ ഫോറസ്റ്റ് അവസാനിക്കുമോ, ഇതിൻ്റെ എന്താന്നുള്ള കറക്റ്റ് റൂട്ടിനെ പറ്റി നമുക്കൊരു ഐഡിയ ഇല്ല. അപ്പോൾ പോയി നോക്കാം. ഇനി അവസാനിക്കാൻ സാധ്യത കാണുന്നില്ല. ഇത് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ പിന്നെയും ഫോറസ്റ്റ് ഉണ്ടാവാൻ തന്നെയാണ് സാധ്യത കാണുന്നത്. നമുക്ക് കൊടുക്കാം. ഇവിടെ ഹോട്ടലൊക്കെ ചായ അടിച്ചാലോ ഇവിടുന്ന്?
അങ്ങനെ നമ്മൾ ധിംമ്പം ചുരം കയറി കഴിഞ്ഞാൽ ഒരു ചായക്കട ഉണ്ട്, ടീ ഷോപ്പ്. നല്ല തണുപ്പേക്കണ കാലാവസ്ഥ കേട്ടോ. ഓൾറെഡി എനിക്ക് ജലദോഷം പിടിച്ചാണ്. അപ്പോൾ ഒരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയാണ്. അപ്പോൾ നിങ്ങൾ നേരത്തെ കണ്ട ഞാനല്ലത് കണ്ടില്ല, നിങ്ങൾ ജാക്കറ്റൊക്കെ എടുത്തിട്ട് നല്ല തണുപ്പാണ്. അപ്പോൾ നമ്മൾ ധിംബം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ധിംമ്പം ചുരം കയറി ആ സ്ഥലത്താണുള്ളത്. ഇവിടെ അങ്ങോട്ട് Sathyamangalam ടൈഗർ റിസർവ് ഇങ്ങോട്ട്, അതുപോലെ ഇത് മൈസൂർ റൂട്ടാണ്. ഏകദേശം 19 കിലോമീറ്റർ ഫോറസ്റ്റ് ആണ്. കർണാടക തമിഴ്നാട് അതിർത്തി പങ്കിടുന്ന ആന, കരടി, പുലി എല്ലാത്തിനും റൂട്ടിൽ കാണാൻ സാധിക്കുന്നാണ് പറയുന്നത്. അപ്പോൾ കാജന്റെ കയ്യിൽ ഇതാ നമ്മൾ ടോർച്ച് സെറ്റായി കൊടുത്തിട്ടുണ്ട്, ഒരാവശ്യം വന്നാൽ നമുക്ക് ഉപയോഗിക്കാൻ. പിന്നെ ഇതാ നമ്മളിന്ന് ആയുധം, നമ്മൾ ആയുധം ഇട്ടിക്കണ് ഒരാവശ്യം വന്നാൽ ഇറക്കാൻ. ഇതിന് നിങ്ങൾ വിചാരിച്ച സാധനം പലതും ഉണ്ട് കേട്ടോ. ഇതെന്താണെന്നറിയോ, ഇത് നമ്മളൊന്നിനല്ല, നമുക്കൊരു ജീവൻ അപകടത്തിലാണെന്തെങ്കിലും സംഭവം വന്നു കഴിഞ്ഞാൽ നമുക്കറിയില്ല റൂട്ട് എങ്ങനെയാന്നുള്ളത്. അപ്പോൾ ഉപയോഗിക്കാൻ വേണ്ടി കയ്യിൽ വെച്ചാണ്. ഏതായാലും നല്ല ചിലപ്പോൾ ഒരു അടിപൊളി വൈഭാവും കിട്ടില്ല. ഇപ്പോൾ സമയം രാത്രി 8 മണിയൊക്കെ, വാഹനങ്ങളൊക്കെ വളരെ കുറവാണ്. ഒരു കിടിലം എക്സ്പീരിയൻസ് ആയിരിക്കും ഇതെന്ന് ഉറപ്പാണ് നമുക്ക്. വാഹനങ്ങൾ കുറവാണ്, അതുകൊണ്ട് വന്യമൃഗങ്ങളെ നമുക്ക് സ്പോട്ട് ചെയ്യാൻ എന്തായാലും സാധിക്കും. ഇത് വന്യമൃഗങ്ങളെ കാട്ടാനൊന്നുമില്ല കേട്ടോ. നമ്മളെ നേരൊക്കെ അങ്ങനത്തെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഇത് എടുക്കേണ്ടി വരും. ഇതാ രാത്രി 8:15 വാഹനങ്ങളൊക്കെ വളരെ കുറവാണ്. എപ്പോഴെങ്കിലും ഒരു വാഹനം വന്നാൽ വന്ന്. ഇതാ നമ്മൾ Sathyamangalam കാട്ടിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നിരപ്പ് 1100 കിലോമീറ്ററാണ്.
Sathyamangalam ശരിക്കും സമുദ്രനിരപ്പിൽ നിന്ന് 1100 മീറ്റർ മേലെ. ഞാനത് നോക്കിയിട്ടില്ല. നമ്മളെ കാജ പറയുന്നത് Sathyamangalam സമുദ്രനിരപ്പിൽ നിന്നും 1100 മീറ്റർ ഉയരത്തിൽ എന്നാണ് പറഞ്ഞത്. കാട്ടിലൂടെ രാത്രി യാത്ര വേറെ വൈബാലേ. ഇതിൻ്റെ ഇടയിൽ ഇടക്കിടക്ക് അമ്പിട്ടിട്ടുണ്ട് വാഹനങ്ങൾ സ്പീഡ് കുറക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഇപ്പോൾ നമുക്കൊരു ഡേഞ്ചർ. വല്ല ആന എന്തെങ്കിലുമൊക്കെ പിന്നാലെ വന്നാൽ തന്നെ കൊടുത്തു വിടാനും പറ്റൂല ഈ അമ്പുണ്ടായ കാരണം. ഇങ്ങനെയുള്ള സ്ഥലത്തു നിന്നൊക്കെ ഈ ആന വന്നാലാണ് നമുക്കൊന്നും ചെയ്യാൻ പറ്റുക. കാരണം വളവെന്ന് വണ്ടി തിരിക്കാനും പറ്റൂല, എടുത്ത് പോകാനും പറ്റൂല. വാഹനങ്ങളൊന്നുമില്ല. ഇടയ്ക്കൊരു കാറ് പാസ് ചെയ്ത് പോയാൽ പോയിട്ടാ, അത്രേ ഉള്ളൂ. ബൈക്കൊന്നും ഒരൊറ്റ ബൈക്ക് ഇതിൽ കൂടി പോയിട്ടില്ല. ഒരു 10-12 വാഹനങ്ങൾ ഇപ്പം അടുപ്പിച്ച് വന്നിട്ടാ. അപ്പൊ അതിൻ്റെ അർത്ഥം എന്താ പറഞ്ഞാൽ വഴിയിലൂടെ ആന എന്തോ നിന്നിട്ട് റോഡ് ബ്ലോക്ക് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടുന്ന് മൈസൂർക്ക് 108 കിലോമീറ്റർ ഉള്ളത് മൈസൂര്.
ഇവിടെ എന്തോ വണ്ടി നിർത്തിയിരിക്കണ്, കംപ്ലൈൻ്റ് ആണെന്ന് തോന്നുന്നില്ലേ. അങ്ങനെ വന്യമൃഗങ്ങളായിട്ടാണോ എന്ന് കരുതി വണ്ടി നിർത്താൻ കാരണേ. എന്തിനാണോ അവിടെ ഉണ്ടാ?
ഞാൻ ഹോസ്റ്റലുണ്ടാവും. വേറെ
നമ്മളെ റോഡിൻ്റെ രണ്ട് സൈഡിലും ധാരാളം മാൻ കൂട്ടങ്ങളായിട്ട് കിടക്കുന്നുണ്ട് അവിടെ. അതെന്താ സംഭവം കാരണം ഈ മാനൊക്കെ ആൾപ്പെരുമാറ്റമുള്ളിടത്ത് വന്നിട്ട് രാത്രി കിടക്കുള്ളൂ. കാരണം അവിടെയൊക്കെ ഇപ്പൊ ബന്ദിപ്പൂരൊക്കെ ആയാലും നമ്മളാ താമസിക്കുന്ന സ്റ്റേ ഉള്ള അതിൻ്റെ അടുത്ത് വന്നിട്ട് കാണാം മാനോട് കൂട്ടത്തോടെ കിടക്കണം. അപ്പോൾ ഈ ആള് നമ്മളെ ആളനക്കുള്ളിടത്ത് പുലി ഇതൊന്നും വല്ലാതെ രാത്രി വരൂല. അപ്പോൾ അതിന് സേഫ്റ്റിക്ക് വേണ്ടി വന്ന് കിടക്കണം. അതുപോലെ റോഡ് സൈഡിൽ വന്ന് കിടക്കണം. ഈ വണ്ടിയൊക്കെ പോണോണ്ട് വലിയൊരു അറ്റാക്കൊക്കെ ഉണ്ടാവില്ല, ധൈര്യത്തിൽ വന്ന് കിടക്കുകയാണ് അവർ. പക്ഷെ നമുക്ക് ഇവിടെ നിർത്താൻ പറ്റില്ല. നിർത്താൻ പറ്റുകയാണെങ്കിൽ മൊബൈലെടുത്ത് കാണിക്കാൻ നമുക്ക്. ഇതിപ്പോൾ ഗോപ്രോ ഇരുട്ടത്താണ്ട് അടിക്കാനും പറ്റുന്നില്ല. പിന്നെ ടോർച്ച് നമ്മുടെ കയ്യിലുള്ള ടോർച്ചാണ്, അത് വെച്ച് അടിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നതാണ്. ഇപ്പോൾ നമ്മൾ തമിഴ്നാട്ടിലുള്ളത്. ഇതാ ഇനി നമ്മൾ കർണാടകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ കാണുന്ന ചെക്ക് പോസ്റ്റ് കർണാടകൻ്റെയാണ്. ഇവിടുന്ന് ഗുണ്ടൽപേട്ടൊക്കെ കഴിവതുള്ളൂ. അപ്പോൾ നമ്മൾ കർണാടകം ബോർഡർ കടന്ന് കർണാടകം ചെക്ക് പോസ്റ്റും കടന്ന് നമ്മളിതാ പുറത്തിറങ്ങിയിട്ടുണ്ട്. നമ്മളെ വണ്ടി ചെക്കും ചെയ്തില്ല, നമ്മളെ നിർത്തി ഇങ്ങനെ ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി പോയിക്കോളിന്ന് പറഞ്ഞ നമ്മോട്. വണ്ടി ചെക്ക് ചെയ്തിട്ടേ വിടുന്നുള്ളൂ ഇവിടുന്ന്. നമുക്ക് ഫോറസ്റ്റ് തീർന്നോ നമുക്കൊരു ഐഡിയ ഇല്ലട്ടാ.
ഇവിടെ ഏകദേശം അത്ര ഡേഞ്ചർ ഞാൻ
ഇപ്പോൾ സമയം രാത്രി 9:30 ആയിട്ടുണ്ട്. ഇപ്പം നമുക്ക് എതിർദിശയിൽ നിന്ന് വാഹനങ്ങളൊന്നും ഇപ്പോൾ വരുന്നില്ല. എനിക്ക് തോന്നുന്നത് 9 മണിക്ക് എന്തോ ചെക്ക് പോസ്റ്റ് ക്ലോസ് ചെയ്തിട്ടുണ്ടാവാനാണ് സാധ്യത. ഇനി ഇവിടുന്ന് 13 കിലോമീറ്റർ ഇനിയും ഫോറസ്റ്റ് ഉണ്ട്. ഇപ്പം ഞങ്ങൾ അവിടെ നിർത്തിയൊരു ഷോപ്പ് ഉണ്ടായിരുന്നു കുറച്ച് മുന്നേ, ഇത് കാടിൻ്റെ അടിയിൽ. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു നോക്കി പോകണം, ആന നല്ല ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. സമയം രാത്രി 11:30. നമ്മൾ കർണാടകത്തിലെ ചാമരാജനഗർ എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്ന് ടെൻ്റ് അടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി നാളെ രാവിലെ ഇവിടുന്ന് അവിടെ നിന്ന് വന്നാൽ SATHYAMANGALAM ആ റൂട്ടിൽ മേട്ടുപ്പാളയത്തേക്ക് തിരിച്ചു പോകും. അപ്പോൾ ഇതാണ് ഇപ്പോൾ വീഡിയോ എടുക്കാനുള്ളൊരു മൂഡില്ല, എന്നാണ് ജലദോഷം പിടിച്ചിട്ടുണ്ട്. കാജ ടെൻ്റ് കയറി ഉറങ്ങിയിരിക്കണ്. ഇനി രാവിലെ കാണാം.
അങ്ങനെ ഇതാ നമ്മൾ ഇന്നലെ താമസിച്ച പെട്രോൾ പമ്പിൽ നിന്ന് പോവാണ്. ജലദോഷം പിടിച്ചിരിക്കണം, അതിന് വീഡിയോ എടുക്കാനൊന്നും മൂടില്ല. ഇവരെ നമുക്കെല്ലാം ഹെൽപ്പ് ചെയ്തിരുന്നത്. Okay okay.
നല്ല ഹെൽപ്പിങ് ഇരുന്നു അവർ. തല ഇങ്ങനെ കനത്ത് കെടുക്കുകയാണ് ജലദോഷം പിടിച്ചിട്ട്. അപ്പം നമ്മൾ തിരിച്ചിട്ട് ഇന്നലെ വന്ന ആ ഫോറസ്റ്റ് റൂട്ടിലൂടെ നമ്മൾ തിരിച്ചിട്ട് മേട്ടുപാളയത്തേക്ക് തന്നെ യാത്ര ചെയ്യാട്ടാ. നമുക്ക് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. സത്യമംഗലം ഫോറസ്റ്റ് രാത്രി യാത്ര ചെയ്യാൻ വേണ്ടി നമ്മൾ ഇതിലൂടെ വന്നാണ്. ഒരു ഇരുട്ട് ഫീൽ ചെയ്യുന്നുണ്ട് ഇവിടെ. തന്നെ ഉള്ളല്ലോ എന്ന് ചോദിക്കരുത്. എന്താന്ന് പറഞ്ഞാൽ ഇവിടെ കാടിനകത്ത് വണ്ടി നിർത്താൻ പാടില്ല. ഈ പോകുമ്പോഴുള്ള കാഴ്ചകൾ വന്യമൃഗങ്ങളൊക്കെ കണ്ടങ്ങനെ കണ്ട് കണ്ടങ്ങനെ പോവാം. പക്ഷെ നമ്മൾ ഈ മാന്, കുരങ്ങന്, മയില് അതിനല്ലാതെ കണ്ടിട്ടില്ല. ഇന്നലെ കയറുന്ന സമയത്ത് നമ്മൾ കുറച്ച് കാട്ടുപോത്തിനെ കണ്ട്. ഒരാനെ പോലും കാണാത്തത് റോഡിൽ ഭയങ്കര സങ്കടമായി പോയി. അങ്ങനെ ഇതാ നമ്മൾ വീണ്ടും കർണാടകത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് തന്നെ പ്രവേശിക്കുകയാണ്. Welcome to Tamil Nadu. Gopi Chettipadam. എടാ പോയിട്ട് ആ കടുവനെ പുല്ലിനൊക്കെ വന്നിട്ട് വിളിച്ചു കൊടുത്ത അജിവിടെ കിടന്ന് ബാലാട്ടിന് നേരം ശല്ലേ.
അപ്പോൾ നമ്മളിതാ Sathyamangalam ടൈഗർ റിസർവിലാണ്. അവിടെ നിന്ന് ഇങ്ങനെ വരികയാണ്, തലവാടി വഴി ഇങ്ങോട്ട് വന്നാണ് നമുക്ക്. ഈ താഴോട്ട് ഇറങ്ങി പോകണം നമുക്ക്. ഇവിടെ അത്യാവശ്യം ഡേഞ്ചറാണ്, പക്ഷെ എന്നാലും നമുക്കൊന്നും കാണാൻ സ്പോട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല സത്യം പറഞ്ഞാൽ.
മൂന്ന് പന്നികളത് അവിടെ നടക്കണ്. ഒരാനനെ സത്യമംഗലത്തിന്റെ പേര് കളയാൻ വേണ്ടിയിട്ട് ഒരാനനെ പോലും നമ്മൾ കണ്ടില്ല. രണ്ട് പന്നിക്കുട്ടികൾ, ഒരു വലിയ പന്നി അതവിടെ നടക്കണ്.
അങ്ങനെ ഇതാ നമ്മൾ ധിംമ്പം ചുരം ഇറങ്ങുകയാണ്. 3 എയർപിൻ നമ്മൾ ഇറങ്ങി കഴിഞ്ഞ് ഇനി 24 എണ്ണം ബാക്കിയുണ്ട്. ഒരു ഉടുമ്പിൻ്റെ കുട്ടി ഇതാ ചത്തെടുക്കുന്നവിടെ. വണ്ടി കയറിയതാന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ഇപ്പം കയറിയിട്ടുള്ളൂ അല്ലേ? രക്തം നോക്കാം, കട്ടായിട്ടൊന്നും ചെയ്യല്ല. രക്തം നോക്കാം, അപ്പം കയറിയാന്ന് തോന്നുന്നുണ്ട്.
കൂടി അങ്ങനെ കയറി ഉടുമ്പ് ഉടുമ്പ് വിലപിടിപ്പുള്ള സാധനം വണ്ടി പോയ വില കുറയും. ഉടുമ്പിതാ
അങ്ങനെ ഇതാ നമ്മൾ സത്യമംഗലം ഫോറസ്റ്റിനോട് വിട പറഞ്ഞു. ഒന്നും കണ്ടില്ല നമ്മൾ. കണ്ടത് കാട്ടുപോത്തിനെ കണ്ട്, മാനിനെ കണ്ട്, പന്നിനെ കണ്ട്, ഒരു ഉടുമ്പ് ചത്തെടുക്കണം കണ്ടു.
അങ്ങനെ നമ്മൾ യാത്ര ചെയ്തിട്ട് ഇപ്പോൾ മേട്ടുപ്പാളയം എത്താനായിട്ടുണ്ട്. മേട്ടുപ്പാളയം ഏകദേശം ഇനി 8 കിലോമീറ്ററാണ് ബാക്കിയുള്ളത്. ഇന്ന് അവിടെ എവിടെയെങ്കിലും ടെൻ്റ് അടിക്കണം. പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നും ഇല്ല അത്. കാരണം നമ്മൾ SATHYAMANGALAM കാട്ടിലൂടെ ഒരു യാത്ര ചെയ്താണ്. നമ്മൾ വന്യമൃഗങ്ങളെ സ്പോട്ട് ചെയ്യാൻ പറ്റി വെച്ചിട്ട് പോയതായിരുന്നു. പക്ഷെ നമ്മൾ കാര്യമായിട്ടൊന്നും കാണാൻ പറ്റിയിട്ടില്ല. നാളെ മുതൽ ഇവിടെ നാളെ നമ്മൾ കോത്തഗിരി, കോടനാട്, അങ്ങനെ ഊട്ടിൻ്റെ ഉൾപ്രദേശങ്ങളാണ് നാളെ കറങ്ങാൻ നിൽക്കുന്നത്. അപ്പോൾ നല്ല നല്ല വീഡിയോ നമുക്ക് നാളെ അവിടുന്ന് എടുക്കാൻ പറ്റും.
നമ്മളങ്ങനെ മേട്ടുപാളയത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ടെൻ്റ് അടിക്കാൻ ഇടം തപ്പി നടക്കുകയാണ്. ഒന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നിയില്ല. അവിടെയുള്ള പമ്പൊക്കെ ചെറിയ പെട്രോൾ പമ്പുകളാണ്. ഇതിനുള്ള പമ്പ് ടെന്റ്, ആ പമ്പൊക്കെ ടെന്റ് പോയിട്ട് അവിടെ നിൽക്കാൻ സ്ഥലമില്ല ഒരാൾക്ക്.
വണ്ടി വണ്ടി എടുക്കാൻ സ്ഥലം. അപ്പൊ നമ്മളിതാ മേട്ടുപ്പാളയം എത്തിയിട്ടുണ്ട്. അപ്പൊ മേട്ടുപ്പാളയം ടെന്റ് അടിക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു ഇന്ത്യൻ ഓയിലിന്റെ ആളെടുത്ത് വന്നപ്പോ അതെ, അപ്പൊ ഹസൻ ഖുദ്ദൂസ് ഖാനുണ്ട്.
ഒരു പെട്രോൾ പമ്പിൽ
മൂപ്പര് ഒരു നിലക്കും നമ്മളെ വിടുന്നില്ല. വേണ്ടാറിഞ്ഞിട്ട് മൂപ്പര് ഇതിപ്പോ ഭക്ഷണം കഴിക്കണ
മൂപ്പര് നമുക്ക് ഓഫീസിന്റെ ചാവി ഇവരെടുത്ത് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ടോയ്ലറ്റിന്റെ ചാവി ഇവരെടുത്ത് കൊടുക്കണം. 10:30 അടക്കും ഈ പമ്പ്, ഇവരെടുത്ത് കൊടുക്കണം. നിങ്ങൾ ഇതിനകത്ത് കൊടുന്നോളി നമ്മോട് പറഞ്ഞേ. പക്ഷെ വേറൊരു സംഭവം എന്താണ്, മൂപ്പര് ഫുഡ് വേണ്ടാന്നുണ്ട് സമ്മതിക്കണില്ല, പറ്റൂല, കഴിക്കണം എന്ന് പറഞ്ഞപ്പോ ഞങ്ങളെ കൂട്ടി ഫുഡ് കഴിക്കാൻ കൊണ്ടുപോകണം.
അതെ സമ്മതിക്കണില്ല.
അപ്പൊ ആളങ്ങനെ എനിക്ക് വന്നാത് ജലദോഷം പിടിച്ചിട്ട് തല അങ്ങനെ കടത്തിക്ക, ഫുഡ് കഴിക്കാനുള്ള മൂടൊന്നുമില്ല.
ഞങ്ങൾ 5 മണി കഴിഞ്ഞാൽ കഴിക്കില്ല, പറ്റൂല എന്ന് കഴിക്കണം എന്നാണ്.
അവര് ചുക്കാപ്പി കിട്ടിയാ കുടിച്ചാച്ചിട്ട് നടക്കുകയാണ്. മൂപ്പര് ഫുഡ് കഴിച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. രാവിലെ നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാനുള്ളതില്ല എന്ന് പറഞ്ഞു. ഞാൻ മൂപ്പരെ കാണിച്ചു തരാം. അപ്പൊ അതിന്റെ ശേഷം അവരെ കാണിച്ചതിന് ശേഷം നമ്മൾ ടെന്റ് മേടിച്ചിട്ട് നമ്മളെ വീഡിയോടെ അവസാനിപ്പിക്കും.
അപ്പോൾ ഇതാണ് നമ്മളെ ഹസൻ ഖുദ്ദൂസ് ഖാൻ. നമുക്ക് ഇവിടെ ഫുഡൊക്കെ വാങ്ങിക്കാൻ വേണ്ടി കൊണ്ടുവന്നാണ് ആള്. ഒരു നിലക്കും നമ്മളോട് പറ്റൂല എന്ന് പറഞ്ഞു, കഴിക്കൂല പറഞ്ഞിട്ട് പറ്റൂല പറഞ്ഞിട്ട് കൊണ്ടുവന്നാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഇതേപോലത്തെ ആളെ. മൂപ്പരാള് കേരളത്തിലൊക്കെ കുറേ വർക്ക് ചെയ്തിട്ടുണ്ട് പറഞ്ഞു. ഇപ്പോൾ ഇവിടെ പമ്പിൻ്റെ ഓണറാണ്, കച്ചവടം. അതെ, അൽഹംദുലില്ലാ.
അപ്പം നമ്മളിതാ പമ്പിലാണ് ഇപ്പം ഇന്ന് സ്റ്റേ എവിടെയാണ്. അപ്പം നമ്മൾ പുറത്ത് ടെൻ്റ് അടിക്കാൻ പറഞ്ഞു, മഴ ഉണ്ട് ചെറിയ രീതിയിൽ. അപ്പോൾ ആള് തീരെ സമ്മതിച്ചില്ല. അവിടെ ഓഫീസ് കിടക്കാറുണ്ട്, ഓഫീസ് നമുക്ക് വേണ്ടി മാറ്റി തന്ന് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ irshadിന് ചെറിയ ബുദ്ധിമുട്ടുണ്ട് ശരീരത്തിന്, മൊത്തത്തിൽ ആൾക്ക് ഒരിതുണ്ട്. അപ്പോൾ ആൾ ഉറങ്ങി, കുറച്ച് നേരത്തെ തന്നെ ഉറങ്ങി. അപ്പോൾ എന്നോട് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു. പിന്നെ നമ്മൾ ഇവിടെ ആൾ ഫുഡ് വാങ്ങി തന്ന്, നമ്മൾ വേണ്ടാന്ന് പറഞ്ഞ് 5 മണിയുടെ ശേഷം കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട് ആൾ ഫുഡൊക്കെ വാങ്ങി തന്ന്. പിന്നെ നാളെ പോണ സമയത്ത് ഫുള്ള് പെട്രോള് ഫുള്ളാക്കിയിട്ട് പോകണം, ക്യാനിലാക്കിയിട്ട് പോകണം എന്ന് പറഞ്ഞ് ഇവിടെ സ്റ്റാഫുകളെ ഏൽപ്പിച്ചിട്ട് ആൾ പോയി. പൈസ വാങ്ങിക്കരുത് പറഞ്ഞ് വല്ലാത്ത സപ്പോർട്ടുള്ള മനുഷ്യന്, ഒരു വേറെ ലെവല്, അത്രയും നല്ല മനുഷ്യന്. അപ്പം നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ വരെ കാണുന്നതുവരെ ബൈ.